നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത് ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഗൂഗിളിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷനാണ്. നമ്മൾ ഗൂഗിൾ അസിസ്റ്റൻസ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഗൂഗിൾ അസിസ്റ്റൻസ് എല്ലാവരുടെയും തന്നെ ഫോണിലുണ്ടാവും. നിങ്ങൾ ഹോം കീയിലൊക്കെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യണമെങ്കിൽ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ഓപ്ഷനാണ്. ഇനി നമുക്കെന്നാൽ പുതിയതായിട്ട് ഗൂഗിൾ അതിന് പകരം, ഗൂഗിൾ അസിസ്റ്റൻസിന് പകരം പുതിയൊരു ആപ്ലിക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ജെമിനി എന്ന പേരിലുള്ള ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ പുതിയ ഫോണുകളൊക്കെ വാങ്ങുന്ന ആളുകളുടെ ഫോണിലാണെങ്കിൽ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ടാവും. നിങ്ങൾ ഗൂഗിൾ അസിസ്റ്റൻസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നേരിട്ട് ജെമിനിയിലോട്ട് മാറാനുള്ള ഒരു ഓപ്ഷനും അതിനകത്ത് വരും. ഈ ഒരു ആപ്ലിക്കേഷനിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ രസകരമായ രീതിയിൽ ഗെയിമിങ്ങും മറ്റുള്ള എല്ലാ കാര്യങ്ങളും എ ഐ സംവിധാനത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ഞാൻ ഈ ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ചെയ്തു. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഡയറക്റ്റ് നിങ്ങളുടെ ആ ഒരു ജിമെയിൽ I ഡിയും മറ്റുള്ള കാര്യങ്ങളും എല്ലാം കൂടെ ഈ ഒരു ആപ്ലിക്കേഷനിലോട്ട് ആഡായിട്ട് നമ്മൾ സാധാരണ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ തന്നെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്കിവിടെ ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. രാവിലെ ആണെങ്കിൽ ഗുഡ് മോർണിംഗ്, രാത്രിയാണെങ്കിൽ ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വരും. ഇവിടെ നിങ്ങൾക്കൊരാശയങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിശദീകരിക്കുക എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും ഇത് ഇതിൻ്റെ ഇതുപോലെ നമുക്ക് താഴെ ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ. ഈ ഒരു ഓപ്ഷനിൽ ആ ഒരു ഓപ്ഷൻ വരും. നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽ നമുക്കിവിടെ കിട്ടും. മലയാളത്തിൽ ഇത് ടൈപ്പ് ചെയ്യുകയും ചെയ്യും, വായിച്ചും തരും. ജെമിനി ആപ്ലിക്കേഷൻ ഞാനിവിടെ ഓപ്പൺ ചെയ്യുവാണ്. ജെമിനി ആപ്ലിക്കേഷൻ എ ഐ സംവിധാനത്തോടുകൂടി പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൽ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും ചോദിക്കാം. ഞങ്ങൾക്ക് നമുക്ക് ഗൂഗിൾ അസിസ്റ്റൻസിൽ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൽ ആ പരിമിതികളൊന്നുമില്ല. നമ്മളൊരു ഫോട്ടോ കൊടുത്തിട്ട് അതെന്താണ് ആ ഫോട്ടോയുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ള ഡീറ്റെയിലുകളെല്ലാം നമുക്കറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫ്ലാഷ് ഓൺ ചെയ്യാനായിട്ട് ഇതുപോലെ ഈ മൈക്ക് ഉപയോഗിച്ച് പറഞ്ഞാൽ മതി, പ്ലീസ് ഓപ്പൺ my flash, അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇവിടെ ഒരു മൈക്ക് സിമ്പിൾ കാണാം. അതിൽ നിങ്ങൾ ജസ്റ്റ് കാര്യങ്ങൾ
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്ത് സെറ്റാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങൾ ഇതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ പോലും ഇവിടെ താഴെ ടൈപ്പ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ചുമ്മാ ജസ്റ്റ്
ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെന്താ കാര്യങ്ങളാണോ നമ്മൾ പറഞ്ഞത് ആ കാര്യങ്ങൾ ഇവിടെ പറയുകയും ചെയ്യും.
തീർച്ചയായും ഞാൻ നിങ്ങളുടെ ഓരോ വാക്കുകളും കൃത്യമായി ടൈപ്പ് ചെയ്യാൻ ശ്രമിക്കും. എനിക്ക് ഇപ്പോൾ ഫയലുകൾ സേവ് ചെയ്യാനോ അല്ലെങ്കിൽ ഫോണിലെ ഏതെങ്കിലും സെറ്റിംഗ്സ് മാറ്റാനോ കഴിയില്ല. ഞാൻ.
ഇപ്പോൾ ഇതുണ്ടോ, ഇത് നമുക്ക് ഫ്ലാഷ് ഒന്ന് ഓൺ ചെയ്യാമോ എന്ന് ചോദിക്കാം.
എൻ്റെ ഫോണിൻ്റെ ഫ്ലാഷ് ഒന്ന് ഓൺ ചെയ്യാമോ?
ക്ഷമിക്കണം, ആരാണ് സ്വീകർത്താവ്?
ഓക്കെ, ഇപ്പോൾ ഓൾറെഡി ഇത് കണ്ടോ, നമുക്ക് നമ്മുടെ ഫ്ലാഷ് ഓൺ ചെയ്യാൻ സാധിക്കില്ലെന്ന് പറയുന്നത് ഞാനിവിടെ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഓരോ
ഫോട്ടോ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടോ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നിങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്കൊരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന കേരള സ്റ്റൈൽ വീടിൻ്റെ ഫോട്ടോസ് തരാമോ?
നമുക്കിങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഇങ്ങനെ വരും. അത് വീടിൻ്റെ ഒരു ഫോട്ടോയും.
തീർച്ചയായും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന കേരള സ്റ്റൈൽ വീടുകളുടെ ചിത്രങ്ങൾ നിങ്ങൾക്ക് നൽകാം.
ഇപ്പം ഞാൻ
കേരള സ്റ്റൈൽ വീടുകളുടെ പ്രത്യേകതകൾ: നാടൻ ശൈലി, തേക്കുതടി, മൺപാ.
ഇങ്ങനെ ഓരോ ഡീറ്റെയിലുകളും പറഞ്ഞുകൊണ്ടിരിക്കട്ടോ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതിനകത്ത് ചോദിക്കാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും വളരെ നല്ല പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഓൾറെഡി ജെമിനി എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ തന്നെ ആപ്ലിക്കേഷനാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോർ പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഒക്കെയുള്ള ഗൂഗിളിൻ്റെ തന്നെ സെക്യൂറായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. നമ്മൾ ഗൂഗിളൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമ്മൾ ഗൂഗിളിൽ തന്നെയാണ് ഇത്. നമ്മളിപ്പോൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഗൂഗിളിലോട്ട് തന്നെയാണ് മാറുന്നത്. നമ്മൾ ഗൂഗിൾ അസിസ്റ്റൻസ് തന്നെയാണ്. അത് മാറി ജെമിനി എന്ന പേരിൽ പുതിയ അപ്ഡേറ്റ് വേർഷൻ വന്നിരിക്കുന്നതാണ്. എന്തായാലും ഡൗൺലോഡ് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ, സി യു.